മ പ നി പ ഗ ഗ ഗ മ രെ സ മ രെ പ നി ധ നി സ മ രെ നി സ നി ധ നി നി സ നി നി മ പ ഗ മ രെ സ നി സ മ രെ പ മ പ നി ധ നി നി സ നി രെ ഗ മ രെ സ നി സ നി ധ നി നി സ നി പ മ പ ഗ മ രെ സ മ രെ പ മ നി ധ നി സ മ രെ പ ഗ മ രെ സ രെ ഗ മ രെ സ രെ രെ നി സ രി സ നി പ മ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ. ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച് സിന്ദൂരം ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്. The magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് ഒന്നാം തീയതി ആണല്ലോ അല്ലേ? ഇന്ന് കുംഭമാസം ഒന്നാം തീയതി. അപ്പോൾ എല്ലാവരും അങ്ങനെ ദൈവാനുഗ്രഹത്തോടെയും സന്തോഷത്തോടു കൂടിയൊക്കെ അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോവുക. എല്ലാം ഈശ്വര കടാക്ഷം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. ഒരു സെമി ക്ലാസിക്കൽ സോങ്ങാണ്. അത് പാടി പഠിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതിൻ്റെ സ്വരങ്ങളും കാര്യങ്ങളുമൊക്കെ. പിന്നെ ക്ലാസിക്കൽ പഠിച്ചവർക്ക് പെട്ടെന്ന് അത് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത്തിരി കൂടി ഈസി ആയിട്ട് അത് പഠിച്ചെടുക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുറച്ചൊക്കെ ഒരു ക്ലാസിക്കൽ ബേസ് എന്നെ അതിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് എത്രത്തോളം ശരിയായെന്നറിയില്ല, എന്നാലും ഞാൻ മാക്സിമം ഒന്നത് പാടി വയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ പാട്ടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മനോഹരമായിട്ടൊരു ഗാനം അല്ലേ? ഭാസ്കരൻ മാഷിൻ്റെ വരി വരികൾക്ക് ദേവരാജൻ മാഷ് അതിമനോഹരമായിട്ട് സംഗീതം നൽകി നമ്മുടെ മാധുരിയമ്മ മനോഹരമായിട്ട് ആലപിച്ച് നമ്മളിലേക്ക് എത്തിച്ച ഈ ഗാനം ഗുരുവായൂർ കേശവൻ എന്ന മൂവിയിലെയാണ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഗാനമാണ്. ഒത്തിരി കഴിഞ്ഞ ദിവസം കൂടെ ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ ഗാനമേളയ്ക്ക് ഇത് പാടുന്നത് കേട്ടു, മനോഹരമായിട്ട് പാടുന്നത് ഞാൻ കേട്ടു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഗാനമാണ്. അന്നേരം തന്നെ ഞാൻ ഈ സ്വരങ്ങൾ, ഞാൻ ഈ പാട്ട് പാടിയിട്ടൊന്നുമില്ല, സ്വരങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് കേൾക്കുമ്പോൾ എപ്പോഴും എനിക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഒരിക്കലും സ്വരങ്ങളൊന്നും പാടാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു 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 കാര്യം എന്ന് പറയുന്നത്. ഞാൻ ചില പാട്ടുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടുകളാണെങ്കിലും ചിലപ്പോൾ നമ്മളതങ്ങനെ കേട്ട് കേട്ട് അത് കേട്ടിരിക്കുമ്പോൾ അത് അങ്ങനെ കേട്ടിരുന്ന് പോകും. അതിൻ്റെ സ്വരങ്ങളൊന്നും പഠിക്കാനൊന്നും ശ്രമിക്കാതെ ആ പാട്ടിൽ തന്നെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിരുന്നാലും ചിലപ്പോൾ നമുക്കത് ആ ഒരു ആ സ്വരങ്ങളുടെ ഒരു സ്ഥാനവും കാര്യങ്ങളും നമ്മളത് ശ്രദ്ധിച്ചെന്ന് വരില്ല. ആ പാട്ട് നമ്മൾ കേട്ട് അതങ്ങനെ ആസ്വദിച്ച് പോകും. അങ്ങനെ എനിക്ക് അങ്ങനെയുള്ളൊരു ചില സ്വഭാവമുണ്ട്. ചില പാട്ടുകൾ എനിക്ക് ചിലത് നമ്മുടെ ഉള്ളിൽ അത് പാടിയിട്ടേ ഉണ്ടാവില്ല, ആ പാട്ട് നമ്മൾ പാടിയിട്ടേ ഉണ്ടാവില്ല, അത് കേട്ടിട്ടുണ്ടാവും എവിടെയോ കേട്ട് ഇങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ എവിടെയോ ഇങ്ങനെ തറച്ചിരുന്ന പാട്ടുകളുണ്ട്. അങ്ങനെയുള്ളത് പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ അറിയാണ്ട് വരും. അങ്ങനെ ഒത്തിരി പാട്ടുകൾ ഞാൻ ഫേസ്ബുക്കിൽ പാടിയിട്ടുണ്ട്. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സോങ്സാണ് ദാസേട്ടൻ പാടിയത്, ചിത്ര ചേച്ചി പാടിയത്, നമ്മുടെ മാധുരി മാധുരിയമ്മയും ജാനകിയമ്മയും സുശീലാമ്മയൊക്കെ പാടിയ പാട്ടുകൾ. ചില പാട്ടുകൾ നമ്മുടെ മനസ്സിൽ വല്ലാതെ ഉള്ളിലിങ്ങനെ ഇരിക്കും. അപ്പം അത് നമ്മൾ മറന്നേ പോവും, അത് പിന്നെ അത് പാടുന്ന കാര്യമൊക്കെ വിട്ടുപോകും. പെട്ടെന്ന് അത് ഉള്ളിലേക്ക് വരും. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിൽ ഒത്തിരി പാട്ടുകൾ പാടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഈ സെമി ക്ലാസിക്കൽ സോങ് പഠിച്ചെടുക്കാനായിട്ട് ഭയങ്കര ടഫാണെങ്കിൽ പോലും നമുക്കതൊരു പാടി വെക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സംതൃപ്തി എന്ന് പറഞ്ഞൊരു പ്രത്യേക ഒരു അനുഭൂതി തന്നെയാണ്, ഒരു സന്തോഷം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അടിപൊളി പാട്ട് പാടാൻ സന്തോഷമില്ല എന്നല്ല കേട്ടോ. അടിപൊളി പാട്ട് കേൾക്കുമ്പോഴും പാടാനും ഒക്കെ എനിക്കിഷ്ടമാണ്. എന്നാലും നമ്മൾ ആ നമ്മുടെ ഓരോരുത്തർക്കും ഓരോ ഒരു പാട്ടിനോടൊരു പാടുമ്പോൾ നമുക്കൊരു കംഫർട്ടബിൾ സോണുണ്ടല്ലോ, ഇന്ന പാട്ട് പാടുമ്പോൾ കംഫർട്ടബിൾ ആണെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു സിംഗറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പാട്ടും ഒരേപോലെ കൈകാര്യം ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഒരു സിംഗറിൻ്റെ ഒരു സവിശേഷമായൊരു എന്താ പറയുക ഒരു വേണ്ട ഒരു ഗുണം എന്ന് പറയുന്നത്. പക്ഷേ ചില സോങ്സ് നമുക്ക് പാടി വയ്ക്കുമ്പോൾ നമുക്കൊരു കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുന്ന ചില സോങ്സ് ഉണ്ട്. പിന്നെ അതർ ലാംഗ്വേജിലുള്ള സോങ്സ്, ചില സോങ്സ് നമുക്ക് അവർ അവരുടെ ആ എന്താ പറയുക ആ സോങ്ങിനൊരു സോളുണ്ട്, ഒരു ആത്മാവുണ്ട്. ആ ആത്മാവ് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ, ആ ആ സോള് നമുക്ക് നല്ല രീതിയിലത് പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ പാട്ടിനോട് ചെയ്യുന്ന ഒരു നന്ദികേടായിപ്പോവും, അല്ലെങ്കിൽ ഒരു നീതികേടായിപ്പോവും. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും മറ്റുള്ള ലാംഗ്വേജിലുള്ള സോങ്സ് പാടുമ്പോൾ വളരെയധികം എനിക്ക് ടെൻഷനാണ്. ഒന്നാമത്തെ കാര്യം, നമുക്ക് ആ ലിറിക്സിൻ്റെ മീനിങ്സ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഏത് സോങ്ങിൻ്റെയും ആ വരികളാണ് നമ്മളുടെ ഒരു ജീവൻ എന്ന് പറയുന്നത്. ആ സംഗീതം നല്ല രീതിയിൽ നമുക്ക് പാടി വെക്കണം എന്നുണ്ടെങ്കിൽ ആ വരികളുടെ ആ ഒരു അർത്ഥം, അല്ലെങ്കിൽ ആ വരികൾ, ആ ആത്മാവ്, ആ പാട്ടിൻ്റെ ഒരു ആത്മാവെന്ന് പറയുന്ന വരികൾ തന്നെയാണ്. ആ വരികൾ നമ്മുടെ ഉള്ളിലേക്ക് അതിൻ്റെ മീനിങ് ആഴ്ന്നിറങ്ങണം, എന്നാലേ കുറച്ചും കൂടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാതെ പെർഫോം ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞു, അപ്പോൾ എനിക്കത് എന്താണെന്നറിയാതെ പാടുമ്പോഴത്തേക്കുണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതർ ലാംഗ്വേജ് സോങ്സ് കൂടുതലും എടുക്കാത്തതിൻ്റെ ഒരു, പ്രത്യേകിച്ച് ഹിന്ദി സോങ്സൊക്കെ പാടുന്നതിൻ്റെ ഒരു ആ ഹിന്ദിയുടെ ഒരു സ്ലാങ് കറക്റ്റായിട്ട് വീണില്ലെങ്കിൽ അത് പാടുമ്പോൾ ഒരു ഒരു അപാകത തോന്നും. അതുകൊണ്ട് ഞാൻ കൂടുതലും അങ്ങനത്തെ സോങ്സൊന്നും എടുത്ത് പാടാൻ ശ്രമിക്കാറില്ല. പാടിയിട്ടൊക്കെ ഉണ്ട്, എന്നാലും കൂടുതലും അങ്ങനെ എടുത്ത് പാടി കൊളാക്കാൻ ശ്രമിക്കാറില്ല കേട്ടോ. പിന്നെ തമിഴ് സോങ്ങൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. അത് നമ്മുടെ ലാംഗ്വേജിനോട് അടുത്ത് നിൽക്കുന്ന ചില സോങ്സ് ആയതുകൊണ്ട്, പിന്നെ അതിൻ്റെ മീനിങ് കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് കൊണ്ട്. ഞാൻ എൻ്റെ കോളേജ് ഒക്കെ എടുത്തപ്പോഴും ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം എടുത്തത് കേട്ടോ. അപ്പോൾ ഹിന്ദിയായിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഹിന്ദി ടെൻത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഹിന്ദി ഞാൻ എടുത്തിട്ടേ ഇല്ല എന്ന് തന്നെ സാരം. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതലും മലയാളത്തിനോടൊരു ഇഷ്ടമുള്ളത് കൊണ്ടും മലയാള ഭാഷയോടുള്ളൊരു താല്പര്യം, പിന്നെ എഴുത്തിനോടും വായനയോടൊക്കെ അന്ന് ഭയങ്കര ഒരു ഒരു ക്രേസായിരുന്നു. അതുകൊണ്ട് ഞാൻ മലയാളം ലാംഗ്വേജാണ് എടുത്തത് സെക്കൻഡ് ലാംഗ്വേജായിട്ട്. അപ്പം അതിൻ്റെ ഒരു അപാകത ഹിന്ദിയിൽ ഹിന്ദി എനിക്ക് സോങ്സ് കേൾക്കുമ്പം ഭയങ്കര ഇഷ്ടമാണെങ്കിലും അത് പാടി വെക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം എൻ്റെ മക്കളെപ്പോഴും എന്നോട് പറയാറുണ്ട്, അമ്മ എല്ലാ ലാംഗ്വേജും ഒരേപോലെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ മോള് നന്നായിട്ട് പാടും, മൂത്തയാൾ. അവൾ ഹിന്ദിയും തമിഴുമൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യും, തെലുങ്ക് വരെ കൈകാര്യം ചെയ്യും. കാരണം അവർക്ക് ആ ഭാഷകൾ കുറച്ചും കൂടെ കൈകാര്യം ചെയ്യാൻ ഈസി ആയിട്ട് ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജൊക്കെ ഹിന്ദി എടുത്തിട്ടുണ്ട് അവർ. പ്ലസ് ടുവിനൊക്കെ ഹിന്ദിയൊക്കെ പഠിച്ചു. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറച്ചും കൂടെ ഹിന്ദി, പിന്നെ അവർ മൂവീസൊക്കെ കൂടുതലും ഇരുന്ന് കാണാനുള്ള ശ്രമിക്കാറുണ്ട്. ഹിന്ദി മൂവീസാണ് കൂടുതലും, ഹിന്ദി അതർ ലാംഗ്വേജ് മൂവീസൊക്കെ കാണാറുണ്ട്. അപ്പം നമ്മൾക്ക് നമ്മളീ ഒരു ഈ കാലഘട്ടത്തിലുള്ള ഞാൻ നമ്മുടെയൊക്കെ കാലഘട്ടത്തിലുള്ള കൂടുതലും എന്താ പറയുക, ഈ മലയാളം പാട്ടുകളെ ഒത്തിരി ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. പിന്നെ മെലഡി സോങ്സ് അതുകൊണ്ടായിരിക്കും. അതൊരു എന്താ പറയുക, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. എല്ലാ ഭാഷയും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി എന്താ പറയുക, ഭാഷകളെ എല്ലാം ഇഷ്ടമാണ് എനിക്ക്. എല്ലാ ഭാഷകളിലെ പാട്ടുകളും ഞാൻ കേൾക്കാറുണ്ട്, പഠിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഞാനൊരു ഗായികയായിട്ട് നല്ല രീതിയിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ ഭാഷയും ഒരേപോലെ പഠിക്കാനായിട്ട് ശ്രമിക്കും. പ്രത്യേകിച്ച് ഹിന്ദിയും തമിഴുമൊക്കെ. തമിഴ് ഞാൻ ഒത്തിരി സോങ്സ് കേൾക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ ഉണ്ട്. കല്യാണ ലാ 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 ലാ. അതിൻ്റെ ലിറിക്സൊന്നും എനിക്ക് കാണാണ്ട് അറിയില്ല കേട്ടോ. ആ സോങ് എനിക്ക് പാടാൻ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള റോജയിലെ സോങ്സ്, പിന്നെ പിന്നെ ബോംബെയിലെ സോങ്ങില്ലേ ആ പാട്ട്, അങ്ങനെ കുറേ സോങ്സുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഭയങ്കര എല്ലാവർക്കും ഇന്നും ഇഷ്ടപ്പെടുന്ന കുറച്ച് സോങ്സ്. അതുപോലെ പിന്നെ മിൻസാരത്തൂയി പെൺപോയി ലാല നിന്നോട് ആ പാട്ടൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഹിന്ദി സോങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്റ്റേജിൽ ഒരു സോങ് പെർഫോം ചെയ്തിട്ടുണ്ട്, കഹോന പ്യാറിലെ സോങ്, ചെറുപ്പത്തിലെ കേട്ടോ. ഗാനമേളയ്ക്ക് ഒരു പ്രാവശ്യം പെർഫോം ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അന്നൊക്കെ പിന്നെ കുറച്ചും കൂടെ ഹിന്ദി മൂവീസൊക്കെ കാണുമായിരുന്നു. ഇപ്പം എനിക്ക് ഹിന്ദി, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഹിന്ദി ഒന്ന് കുറച്ചും കൂടെ ഒന്ന് കേൾക്കണം, പാട്ടുകൾ കേൾക്കണം എന്നൊക്കെ വിചാരിക്കും. പിന്നെ ഇപ്പോൾ സമയം കിട്ടുന്നില്ല, അതിനുള്ളൊരു സമയത്തിൻ്റെ ഒരു പരിമിതി ഉള്ളത് കൊണ്ട്. എന്തായാലും ഞാൻ ട്രൈ ചെയ്യും വേറെയുള്ള ലാംഗ്വേജൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി, പാടാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ പറയുക, അങ്ങനെയൊക്കെ പോകണം. അപ്പോൾ ഇന്ന് ഈ സോങ് എനിക്ക് പാടണം പാടണം കുറച്ച് ദിവസമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ പാട്ടൊന്ന് പാടണമെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ അതിൻ്റെ സ്വരങ്ങൾ പാട്ടിങ്ങനെ കേട്ട് ആസ്വദിച്ച് പോയാലും ആ സ്വരങ്ങളുടെ സ്ഥാനങ്ങളൊന്നും പഠിക്കാൻ ശ്രമിക്കുകയോ ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എനിക്കൊരു എൻ്റെ ഒരു ക്ലാസിക്കൽ ഒരു ബേസ് ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ ഒരു ഹെൽപ്പിംഗ് ആണ് എനിക്ക് സ്വരങ്ങൾ കേട്ട് ആ സ്ഥാനങ്ങൾ പെട്ടെന്ന് ഒന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ രാഗങ്ങൾ അവർ സ്വര സ്വരസ്ഥാനങ്ങൾ പറഞ്ഞു തരുമ്പോൾ ആ രാഗം എടുത്ത് പാടി നോക്കിയിട്ട് ആ സ്വരസ്ഥാനങ്ങൾ പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാനുള്ളൊരു കുറച്ചും കൂടെ ഈസി ആയിട്ട് വരും. അതാണ് ഒരു ക്ലാസിക്കൽ പഠിച്ചൊരു കുട്ടിക്കുള്ളൊരു ഗുണം എന്ന് പറയുന്നത്. പെട്ടെന്ന് ഈസി ആയിട്ട് നോട്ട്സ് ക്യാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ സോങ്സ് ഇപ്പോൾ പഠിക്കുമ്പം ഇതിനകത്ത് ഒത്തിരി ട്യൂട്ടോറിയലുണ്ട്. ഓരോ സോങ്സ് പറഞ്ഞ് നല്ല നന്നായിട്ട് പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒത്തിരി ട്യൂട്ടോറിയലുണ്ട്. അത് ഞാൻ കാണാറുണ്ട് കേട്ടോ. അങ്ങനെ സോങ് പഠിക്കാൻ കുറച്ചും കൂടെ നമുക്ക് ഈസി ആയിട്ട് തോന്നും. എനിക്ക് തോന്നണു വലിയ വലിയ മ്യൂസീഷ്യൻസ് അല്ലെങ്കിൽ സിനിമ പിന്നണി ഗായകരെയൊക്കെ പഠിപ്പിക്കുന്നത് ഇതുപോലെ നോട്ട്സ് വെച്ചിട്ടാണെന്ന് തോന്നുന്നു. ഈ കർണാട്ടിക് നോട്ട്സ് വെച്ചിട്ട് പഠിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് ഈസി ആയിട്ട് ആ ഒരു ഭാവം ആ അല്ലെങ്കിൽ ആ ഒരു ലൈൻസിനുള്ള ഒരു ട്യൂണ് കറക്റ്റായിട്ട് അതേ രീതിയിൽ വീഴാൻ വേണ്ടിയിട്ട് നമ്മുടെ തൊണ്ടയിൽ വീഴാൻ വേണ്ടി സഹായിക്കുന്നു. അപ്പം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് എനിക്കും തോന്നി. പിന്നെ ഇരുന്ന് നമുക്കൊന്നും ഈ ക്ഷമ എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ. നമ്മളത് കേട്ട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനാണെങ്കിൽ എങ്ങനെയാണെന്നറിയോ, പാട്ടിനോട് ഇഷ്ടം തോന്നി അത് കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ പാടാൻ ശ്രമിക്കും. അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്, എനിക്കറിയാം. പക്ഷേ ഞാൻ മിക്കപ്പോഴും അങ്ങനെ പാടാൻ ശ്രമിക്കും. പെട്ടെന്നങ്ങ് പാടി വെക്കണം എന്നുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹം. ഇത് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹം കൊണ്ട് നമ്മളിങ്ങനെ പാടാൻ ശ്രമിക്കും. പക്ഷെ അത് തെറ്റായൊരു കാര്യമാണെന്ന് എനിക്കറിയാം. നമ്മളത് കേട്ട് അതിൻ്റെ ഓരോ നോട്ട്സും ഓരോ എന്താ പറയുക സംഗതികളൊക്കെ പെർഫെക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം പാടാൻ ശ്രമിക്കുക. നമ്മൾ തെറ്റായിട്ട് പാടി അതിൽ തൊണ്ടയിൽ വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെ വന്നുകൊണ്ടിരിക്കും. എനിക്ക് പല പാട്ടുകളിലും അങ്ങനെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ചില ലൈൻസൊക്കെ അറിയാണ്ട് നമ്മൾ മഹാകവികളൊക്കെ എഴുതി വെച്ച അവരെഴുതി വെച്ച ലൈൻസിന് വരെ നമ്മൾ ചിലപ്പോൾ അറിയാണ്ട് തെറ്റ് പാടി പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊണ്ടയിൽ അത് വരും. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് എനിക്ക് ചിലപ്പോഴൊക്കെ സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. തെറ്റാണത്. നമ്മളവർക്ക് അവരുടെ പാട്ട് തിരുത്താനുള്ള പിന്നെ വലിയ ആളുകളൊന്നും അല്ലല്ലോ നമ്മൾ. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യരുത്. എൻ്റെ ദൈവമേ, എന്തെല്ലാം മണ്ടത്തരങ്ങൾ ചിലപ്പോൾ പറ്റിപ്പോവാണ്. അപ്പോൾ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ ആ ഇതിലേക്കങ്ങ് അങ്ങനെ ആയിപ്പോവും. നമ്മളതങ്ങ് ശ്രദ്ധയില്ലാണ്ട് ചിലപ്പോൾ പാടിപ്പോവും. അതൊക്കെ തെറ്റായൊരു കാര്യമാണെന്ന് എനിക്ക് പിന്നീട് ഞാൻ ഈ പാട്ട് പ്രൊഫഷണലായിട്ട് പാടണം എന്ന് ആഗ്രഹിച്ച് തുടങ്ങിയ സമയത്താണ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്. പിന്നെ ഇപ്പം ഞാൻ നോട്ട്സൊക്കെ കറക്റ്റായിട്ട് മാക്സിമം ശ്രദ്ധിച്ച് പാടാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ സംഗതികൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യാതെ തൊണ്ടയിലേക്ക് സ്വായത്തമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. ഇതെല്ലാം എനിക്ക് നല്ല രീതിയിൽ കൊണ്ടുവരണം, എന്നാലേ നല്ലൊരു ഗായികയായിട്ട് തിളങ്ങാൻ പറ്റുള്ളൂ. നിങ്ങളുടെ മുന്നിൽ നല്ല പാട്ടുകളൊക്കെ ആയിട്ട് വരണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അന്നും ഇന്നും ഞാൻ അതാണ് ആഗ്രഹിച്ചേക്കണത്. പിന്നെ ഈ ചാനൽ തുടങ്ങിയതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്, നല്ല നല്ല പാട്ടുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക. കുറച്ച് പേരെങ്കിലും എൻ്റെ പാട്ടിനെ അംഗീകരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകൾ, ഓരോ കമൻസ് കാണുമ്പോഴുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് നിങ്ങളോട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ റിപ്ലൈ ഒന്നും തരുന്നുണ്ടാവില്ല, പക്ഷേ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും നിങ്ങളുടെ ഓരോ വാക്കുകളും. നിങ്ങൾ എൻ്റെ പാട്ടിനെ സ്നേഹിക്കുകയും നിങ്ങൾ ഓരോ തെറ്റുകളാണേലും തിരുത്തി തരാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ പാട്ട് ഞാൻ നന്നായിട്ട് പാടണം, നന്നായിട്ട് പെർഫോം ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. എനിക്കറിയാവുന്നതൊക്കെയാണ് ഞാൻ മാക്സിമം പറഞ്ഞ് പാടിത്തരും. അല്ലെങ്കിൽ ഞാൻ പഠിച്ച് പാടാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഫേസ്ബുക്കിലൊക്കെ ഒരിടയ്ക്ക് റിക്വസ്റ്റ് വരുമ്പോൾ റിക്വസ്റ്റ് വരുമ്പോൾ പാട്ട് ചില പാട്ടുകൾ ഞാൻ പഠിച്ചിട്ടേ ഉണ്ടാവില്ല. അപ്പോൾ കേട്ട് ജസ്റ്റ് കേട്ടിട്ടുള്ള പാട്ടുകളായിരിക്കും. അത് മാക്സിമം ഇരുന്ന് പഠിച്ച് അത് എൻ്റെ റെക്കോർഡിങ്ങിന് ഞാൻ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു അത്രത്തോളം നിങ്ങളുടെ ഓരോ റിക്വസ്റ്റിനും പ്രാധാന്യം ചെയ്ത് തന്നിട്ടാണ് ഞാൻ അത്രയും കാര്യമായിട്ടാണ് ഞാൻ പഠിക്കുന്നത്. എൻ്റെ പാട്ടിനോട് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്, സ്നേഹവുമാണ്. പാട്ടുകളെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. എന്നെ നിലനിർത്തുന്നത് തന്നെ എൻ്റെ പാട്ടുകളാണെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോകും. ചെറുപ്പത്തിലേ തന്നെ പാട്ട് പാട്ട് എൻ്റെ സംഗീതം സംഗീതം എന്ന് പറഞ്ഞ് സ്നേഹിച്ച് ജീവിച്ച ഒരാളാണ്. പിന്നെ എനിക്ക് അന്നൊക്കെ പറഞ്ഞ് രാവിലെ എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ ഭയങ്കര മടിയായിരുന്നു. അതൊക്കെ അമ്മയുടെ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഞാൻ അന്ന് ക്ലാസിക്കലൊക്കെ പാടി തുടങ്ങിയത്. ഭയങ്കര വലുതായിട്ടൊന്നും ക്ലാസിക്കൽ എനിക്ക് വലിയ ഇതായിട്ടൊന്നും പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നെങ്കിലും ഓരോ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന പാട്ടുകൾ കച്ചേരിയൊക്കെ മോശമില്ലാണ്ട് കച്ചേരികൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അതെൻ്റെ ടീച്ചറിൻ്റെ ഒരു ഗുണം തന്നെയാണ് കേട്ടോ. അയ്യോ, എനിക്ക് പറയാണ്ട് തരില്ല, എൻ്റെ സന്ധ്യ ടീച്ചറിനെ എനിക്ക് മറക്കാൻ പറ്റില്ല. എൻ്റെ കൂടെ ഇരുന്ന് പഠിപ്പിച്ച് ഞാൻ മടിയൊക്കെ കാണിക്കുമ്പോൾ സ്നേഹത്തോടു കൂടി ഒരിക്കൽ പോലും എന്നോട് ദേഷ്യപ്പെട്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് എനിക്ക് ടീച്ചറിൻ്റെ കൂടെ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ സ്നേഹത്തിലൂടെ തിരുത്താനുള്ളൊരു മനസ്സെന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അതെൻ്റെ ടീച്ചറിനുണ്ട്. അപ്പം അങ്ങനെ എന്നെ തിരുത്തി നല്ല രീതിയിൽ പാട്ട് പഠിപ്പിച്ച് എടുത്ത് ഓരോ സ്റ്റേജിലും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഒരു ഭയങ്കര സന്തോഷം തന്നെയാണ്.
അപ്പോൾ അങ്ങനെയൊക്കെ നല്ല ഹാപ്പി ആയിട്ടൊക്കെ സംഗീതത്തിൻ്റെ ലോകത്തായിരുന്നു എൻ്റെ ഒരു ജീവിതം. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. സംഗീതം എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു സ്നേഹക്കടലാന്ന് തന്നെ പറയാം. നമ്മളെ ചേർത്ത് വയ്ക്കുന്നൊരു സ്നേഹക്കടൽ, ഒരു ദൈവത്തിൻ്റെ സ്വാ ഒരു സാന്നിധ്യമുണ്ട് സംഗീതത്തിൻ്റെ. സംഗീതത്തിനല്ലല്ലോ, എല്ലാ കലകളിലും ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം നമ്മളിലേക്ക് ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന പോലെ തോന്നും. അതൊരു ഭയങ്കര സുഖമാണ്. ഒരു പാട്ട്, ഒരു നല്ല പാട്ട് കേൾക്കുമ്പോഴുള്ളൊരു സുഖം എന്ന് പറയുന്നത് ഒരു ഒരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. തുടർന്ന് നല്ല രീതിയിൽ പാട്ടുകളും ഈ ചാനലും നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ജീവിതവും ഇതുപോലെ മധുരവും സന്തോഷവുമായിട്ടൊക്കെ പോട്ടെ. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിനെ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും, സന്തോഷമായിട്ടിരിക്കും. Okay, bye.